നമസ്കാരം. ഞാനൊരു മതഭ്രാന്തനല്ല, മതഭക്തനുമല്ല. മതപണ്ഡിതന്മാരെന്ന് പറയുന്നവരും പറയുന്ന കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ ഉൾക്കൊള്ളാറുണ്ടാകും. മുഹമ്മദ് നബി പറഞ്ഞ ഒരു കാര്യം ആവർത്തിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ആരംഭിക്കാം. ലോകത്തിലെ മാറ്റങ്ങളിൽ നിന്നും പഠിക്കാത്തവനാണ് നിങ്ങളിൽ ഏറ്റവും അജ്ഞൻ. ആർത്തിയുടെ കെണിയിൽ അകപ്പെടാത്തവനാണ് ഏറ്റവും വലിയ സമ്പന്നൻ. ഇതാണ് മുഹമ്മദ് നബി പറഞ്ഞു എന്ന് പറയുന്ന വചനം. വളരെ അർത്ഥവത്തായ, വളരെ ചിന്തിക്കേണ്ട ഒരു വാക്യമാണ് മുഹമ്മദ് നബി പറഞ്ഞു എന്ന് പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ കാണുന്ന ഈ വചനം. ഇന്നത്തെ മുസ്ലിം പണ്ഡിതന്മാരെന്ന് പറയുന്നവരും മുസ്ലിം സമുദായത്തെ രക്ഷപ്പെടുത്താൻ നടക്കുന്നവരും ഈ വാക്യം വായിച്ചിട്ടുണ്ടോ എന്ന് അത്ഭുതമാണ്. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ തമ്പനയിൽ തന്നെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാഴയ്ക്ക എന്നാണല്ലോ. അതിൽ തെറ്റിദ്ധരിക്കേണ്ട, അതിൽ ഒരു അശ്ലീലവും കാണാൻ ശ്രമിക്കേണ്ട. സന്തോഷ് ജോർജ് കുളങ്ങര ഒരു സ്വകാര്യ ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ വളരെ അർത്ഥവത്തായ, ഒരുപാട് ലെയറുകളുള്ള, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ആലോചിച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് എത്രമാത്രം ഗുണപ്രദമാണ് അദ്ദേഹത്തിൻ്റെ ആ പഠനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ സംസാരം, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. വിനോദസഞ്ചാര സാഹിത്യത്തെ അതിൽ ദൃശ്യവൽക്കരിച്ചുകൊണ്ട് മനുഷ്യരുടെ ഹൃദയത്തിലിടം പിടിച്ച ആളാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹം ഈ സഞ്ചാരപഥങ്ങളിലെ വീഡിയോ ഒക്കെ ദൃശ്യവൽക്കരിച്ച് അതിന് മനോഹരമായി നരേഷൻ നടത്തി മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത കാലത്തായ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇൻ്റർവ്യൂകൾ, അത് രാഷ്ട്രീയത്തെക്കുറിച്ചായാലും മതത്തെക്കുറിച്ചായാലും എന്തിന് മനുഷ്യരെക്കുറിച്ചായാലും വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ്. ഈ നൂറ്റാണ്ടിലെ ചെറുപ്പക്കാർ, ഈ നൂറ്റാണ്ടിലെ മനുഷ്യർ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ഭാവി തലമുറയെ വാർത്തെടുക്കേണ്ടത്, ഇതൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കുക.
ഒരു സാമൂഹ്യ വിരുദ്ധന് പോലും എന്ത് വേണേൽ പ്രചരിപ്പിക്കാവുന്ന ഒരു ലോകത്തല്ലേ ജീവിക്കുന്നത്. അപ്പൊ സാമൂഹ്യ വിരുദ്ധതയും നെഗറ്റീവ് മനസ്സ മനസ്സും ഉള്ളിൽ ഉള്ള ഒരാള് അവൻ പ്രചരിപ്പിക്കുന്നതും ആളുകളിലേക്ക് എത്തുന്നു. അത്തരം സാധനങ്ങൾക്ക് കൂടുതൽ പ്രചാരം കിട്ടുന്നു. ഈ മതങ്ങൾ, ഞാൻ ഈശ്വരവിശ്വാസമൊന്നും എതിരല്ല. ഒരു മനുഷ്യൻ അവന്റെ എന്താണ് ആന്തരികമായ ഒരു കരുത്തിന് വേണ്ടി, ശക്തിക്ക് വേണ്ടി, ഊർജം കിട്ടാൻ വേണ്ടി ഏതെങ്കിലും ഒരു ശക്തിയിൽ വിശ്വാസം അർപ്പിക്കുന്നതോ അതിനുവേണ്ടി ധ്യാനിക്കുന്നതോ പ്രാർത്ഥിക്കുന്നതോ, പ്രാർത്ഥനയൊക്കെ എന്ന് പറയുന്നത് ഒരുതരം ധ്യാനമാണ്, അല്ലെങ്കിൽ ആത്മബലം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന അനുഷ്ഠിക്കുന്ന ചില കാര്യങ്ങളാണ്. അതൊക്കെ ഞാനും ചെയ്യാറുണ്ട്, ഞാനും പ്രാർത്ഥിക്കുന്നയാളാണ്. ആ പ്രാർത്ഥന കൊണ്ട് എനിക്ക് ഏകാഗ്രത കിട്ടുന്നുണ്ടെങ്കിൽ, എനിക്ക് ഇന്ന് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾക്ക് ഒരു ഊർജം കിട്ടുന്നുണ്ടെങ്കിൽ, പ്രതിസന്ധിയിൽ ഇങ്ങനെ തളർന്നു നിൽക്കുമ്പോൾ എനിക്കൊരു ആവേശം കിട്ടുന്നുണ്ടെങ്കിൽ അത് ചെയ്തോളൂ. പക്ഷേ ഈ ഈ മതം പഠിപ്പിച്ച വിഡ്ഢിത്തരങ്ങളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു കാര്യം ശാസ്ത്രത്തിന് പ്രൂവ് ചെയ്യാൻ പറ്റിയതല്ല ഈ ഒന്നും പഠിപ്പിച്ചത്. ഈ മതത്തിലെ ഏറ്റവും വലിയ ആചാര്യന്മാരൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് അവരെയൊക്കെ നമ്മൾ പലപ്പോഴും വിളിക്കുന്ന ത്രികാലജ്ഞാനികൾ എന്നാ അല്ലെ? എല്ലാ കാലത്തേക്കും. ഈ ഒരു ത്രികാലജ്ഞാനിയും ഒരു ഇലക്ട്രിക് ട്രെയിനെ കുറിച്ച് സ്വപ്നം കണ്ടിട്ടില്ല.
ഇന്റർനെറ്റിനെ കുറിച്ച് വർത്താനം പറഞ്ഞ് ഒരു ത്രികാലജ്ഞാനിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ബഹിരാകാശ യാത്രയെ കുറിച്ച് പറഞ്ഞ ഒരു ത്രികാലജ്ഞാനിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പം വേണേ ന്യായീകരിക്കാം, നമ്മൾ ആകാശയാത്ര നടത്തിയത് അതിന്റെ പേരിലായിരുന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇങ്ങനെ ഉരുണ്ട് കളിക്കുക അതിനകത്ത് കിടന്ന്. അതൊന്നും അല്ലെന്ന് നമുക്കൊക്കെ അറിയാം അല്ലേ? ഇത് വളച്ചു കെട്ടി പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു ത്രികാലജ്ഞാനിക്ക് എല്ലാ ബോധമുണ്ടെങ്കിൽ കൃത്യമായിട്ടങ്ങ് പറഞ്ഞുകൂടെ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഹ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ബഹിരാകാശത്തേക്ക് ആളെ വിടുമ്പോൾ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. ആ കൃത്യമായിട്ടങ്ങ് പറഞ്ഞാ പോരെ? അറിയാമെങ്കിൽ. അറിയുന്നവർ വർത്താനം. ഇന്നത്തെ രാഷ്ട്രീയക്കാർ പോലും ഇത്രയൊക്കെ കൃത്യമായിട്ടാ പറയുന്നത്. എങ്കിൽ പിന്നെ ത്രികാലജ്ഞാനികളായ മനുഷ്യർക്ക് അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് അത് തന്നെ പറയാവുന്നതല്ലേ? അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് കെട്ടിച്ചമച്ച ഓരോ കാലഘട്ടത്തിൽ ഇപ്പൊ നമുക്കറിയാം, ഒരു അൻപതോ നൂറോ കൊല്ലം മുമ്പ് പോലും ജീവിച്ചിരുന്ന മനുഷ്യര് യക്ഷി, പ്രേതം, എന്തൊക്കെ വിശ്വാസങ്ങളായിരുന്നു. നമ്മുടെ ഗ്രാമങ്ങളിൽ എത്രയോ യക്ഷികളുണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി വന്നതോടുകൂടി ആ യക്ഷിയെല്ലാം പോയില്ലേ? വെളിച്ചം വന്നതോടുകൂടി വെളിച്ചത്തിൽ വന്ന ഏതെങ്കിലും യക്ഷിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇരുട്ടിൽ മാത്രമേ ഇത്തരം വിശ്വാസമുള്ളൂ. ഇരുട്ടെന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ഇരുട്ടുണ്ട്, കാലഘട്ടത്തിന്റെ ഇരുട്ടുണ്ട്, ഇരുണ്ട കാലഘട്ടങ്ങളുണ്ട് സമൂഹ ലോകത്തില്, ലോക ചരിത്രത്തില്. ഇരുണ്ട കാലഘട്ടങ്ങളിൽ മനുഷ്യർക്ക് അത്രയും മൊത്തത്തിൽ വിവരമുള്ളൂ. അവരുടെ അടുത്ത് ഒരു മരണത്തിന് കാരണം അല്ലെങ്കിൽ ഒരു വിജയത്തിന് കാരണം സൂപ്പർ പവർ ആണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന അത്ര വിവരേ അവർക്കുള്ളൂ. ആ വിവരമുള്ള ആയിരം വർഷം മുമ്പ് ഭൂമി പരന്നതാണെന്നും ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു അത്ഭുത പ്രതിഭാസമാണെന്നും കൊടുങ്കാറ്റും ഇടിമിന്നലും ഒക്കെ ദൈവമാണെന്നും ഒക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാലത്തെ മനുഷ്യൻ വിശ്വസിച്ചിരുന്ന സാധനം ഇന്നും ഈ കമ്പ്യൂട്ടർ യുഗത്തിലും ഇന്റർനെറ്റ് യുഗത്തിലും ബഹിരാകാശ യുഗത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ പൊട്ടത്തരം വേറെ എന്താ ഉള്ളത്? അത്രേ ഉള്ളൂ ഞാൻ പറയുന്നത്. നിങ്ങൾ ആത്മീയതയ്ക്കെതിരല്ല ഞാൻ. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചോളൂ, ഈശ്വരനിൽ വിശ്വസിച്ചോളൂ. നിങ്ങൾ ഏത് മതത്തിന്റെ ദൈവമാണേലും ആയിക്കോട്ടെ, അത് ഒരു ഏക ദൈവമോ അല്ലെങ്കിൽ എന്തു ആവട്ടെ, അന്ന് പറഞ്ഞത് തന്നെ ഇന്നും അനുഷ്ഠിക്കണമെന്നും. ഞാൻ ചോദിക്കട്ടെ, സയൻസിൽ എല്ലാ കാര്യത്തിനും തെളിവുകൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത് അല്ലെ? ഈ മതത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് എന്തെങ്കിലും തെളിവുണ്ട്? ഇപ്പൊ ഉദാഹരണത്തിന് എല്ലാ മതങ്ങളിലും ഏറ്റവും ഭൂമിയിൽ എന്തെങ്കിലും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം സ്വർഗത്തിൽ ചെന്നിട്ടേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് ചില രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന പോലെയല്ലേ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അങ്ങ് ഉണ്ടാക്കി കളയുമെന്ന് പറയുന്ന പോലെയല്ലേ? ഏത് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ കേരളം ഭരിക്കുന്നവൻ ശരിയാക്കിയോളൂ, കേരളം ഭരിക്കുമ്പോൾ വന്നാൽ ശരിയാക്കി കാണിച്ചാൽ പോരെ? കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ട് ഇതൊന്നും കാണിക്കണ്ടല്ലോ, കേരളത്തിൽ ഇതൊക്കെ കാണിക്കാമായിരുന്നല്ലോ. ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലാത്ത ഒരു ദൈവത്തിന് അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്കാ ചെയ്യാനാ പറ്റുന്നേ? നിങ്ങൾ ഇന്ന് തേണ്ടിത്തരം കാണിക്കുന്ന ഒരുത്തനെ ഇവിടെ ശിക്ഷിക്ക് കാണിച്ചതാ. ഈ ഈ തോന്നിയാസം കാണിക്കുന്നവനെ ദൈവം ഇവിടെ വെച്ച് തന്നെ ശിക്ഷിച്ച് കാണിച്ചു കൊടുക്കട്ടെ മനുഷ്യനെ. അപ്പൊ അവിടെ നിൽക്കില്ലേ ആ തോന്നിയാസങ്ങൾ, ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അധാർമിക പ്രവൃത്തി ചെയ്യുന്ന ഒരുവനെ ആദ്യത്തെ ആളെ തന്നെ ദൈവം ഇവിടെ വെച്ചങ്ങ് ശിക്ഷിച്ചാൽ ഈ ഭൂമിയിലെ അധാർമിക പ്രവൃത്തി തന്നെ അങ്ങ് നിൽക്കില്ലേ?
ഇത്രയും പേരെ അധാർമിക പ്രവൃത്തി ചെയ്യിക്കുകയും ഇത്രയും പേരെ ദ്രോഹിക്കുകയും ചെയ്തിട്ട് പിന്നെ സ്വർഗത്തിൽ പോയിട്ട് ചെയ്യും എന്ന് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവരീ വിശ്വസിക്കുന്ന മതം, അത് ക്രിസ്ത്യാനി ആവട്ടെ, മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, പാർസി ആവട്ടെ, ഈ ഓരോ രാജ്യത്തും ചെല്ലുമ്പോ അവിടുത്തെ പ്രാകൃത മതങ്ങൾ വരെ വിശ്വസിച്ചത് എന്തായിരുന്നുള്ള കഥ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. എത്ര വിചിത്രവും നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച്, ഇന്ത്യയിൽ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ എന്തെല്ലാം വിചിത്രമായ വിശ്വാസങ്ങളാണ്. അതൊക്കെ നമ്മളിപ്പോ നമുക്ക് പരിഹാസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വിശ്വസിക്കുന്ന നാളെ വരുന്നവരും പരിഹാസ്യമാകുന്ന കാര്യം തന്നെയാണ്. അതേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഇപ്പൊ ദൈവം, ദൈവത്തിന്റെ പല കാര്യങ്ങളും നമുക്ക് അറിയില്ലെന്നാ പറയുന്നത്. അത് നമുക്കൊന്നും അറിയത്തില്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്നത്. ഒരു രണ്ടു വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണ് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം ജീവന് വേണ്ടി യാചിച്ച് അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ, അനങ്ങാൻ പറ്റാതെ ഒരു കുഴൽക്കിണറിനകത്ത് ശ്വാസം പോലും കിട്ടാതെ രണ്ട് മണിക്കൂർ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു പോകുന്നു. ദൈവം ആരെ ശിക്ഷിച്ചതാ അത്? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇങ്ങനെ ഒരെണ്ണം കണ്ടു നിൽക്കുന്ന ഒരാളെയാണോ നിങ്ങൾ പരമകാരുണികൻ എന്ന് വിളിക്കുന്നത്?
സുഹൃത്തുക്കളെ, അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം ഈശ്വരവിശ്വാസത്തിനെതിരല്ല. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ, അതൊരു ആത്മബലം നൽകുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഫലവത്താണ്. അതല്ലാതെ മതങ്ങൾ എഴുതി വച്ചിരിക്കുന്ന മതങ്ങളുടെ കെട്ടുപാടുകളിൽ നിന്നുകൊണ്ടുള്ള ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതനുവർത്തിക്കണമെന്ന് പറയുന്നത് മണ്ടത്തരമാണ്, ശുദ്ധ വങ്കത്തരമാണ് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. അത് സത്യവുമാണ്. എന്നാൽ ഡോക്ടർ Anil Muhammed എന്ന് പറയുന്ന ഒരാൾ ജംഗ്ഷൻ ഹാക്ക് എന്ന് പറയുന്ന ഒരു ചാനൽ നടത്തിക്കൊണ്ടു പോകുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ നിഷ്പക്ഷം നിലപാട് എന്ന് പറയുന്ന ഒരു വീഡിയോയിൽ അദ്ദേഹം സന്തോഷ് ജോർജ് കുളങ്ങരയെ അങ്ങ് പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. കുറേ അർത്ഥമില്ലാത്ത ചോദ്യങ്ങളും അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ചില പ്രയോഗങ്ങളും. ഇയാൾക്ക് ആരാണ് ഡോക്ടറേറ്റ് കൊടുത്തതെന്നറിയില്ല, എന്ത് വിഷയത്തിലാണ് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്, അതോ മെഡിക്കൽ ഡോക്ടറാണോ ഒന്നും അറിയില്ല. വല്ലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചില വീഡിയോകൾ കാണും. അദ്ദേഹത്തിൻ്റെ ഒരു ചിരിയുണ്ട്, ലോകത്തിത്രയും വൃത്തികെട്ട ചിരി. അത് സൗന്ദര്യത്തിൻ്റെ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, പരിഹസിച്ചുകൊണ്ടുള്ള ചിരിയുണ്ടല്ലോ, ആ എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടുള്ള അയാളുടെ ചിരിയാണ് ഏറ്റവും വൈകൃതം. അദ്ദേഹം അടിസ്ഥാനപരമായി ഒരു മുസ്ലിം വിശ്വാസിയാണ്. മുസ്ലിമിൻ്റെ പേരാരെങ്കിലും പറഞ്ഞാൽ എടുത്തു ചാടി അതിൽ കുത്തും. ശ്രീകുമാരൻ നമ്പിയുടെ ഒരു പാട്ട് കേരള സാഹിത്യ അക്കാദമി തിരസ്കരിച്ചതുമായി സംബന്ധിച്ച് ചില വിഷയങ്ങളുണ്ടായപ്പോൾ അതിലും ഇയാൾ മതം കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. ഞാനതൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ഒരു മുസ്ലിമാണ്. അദ്ദേഹം ആ മുസ്ലിം വിളിച്ചുകൊണ്ട് ഇനി അതിന് വേറെ അർത്ഥം മാറ്റാമല്ലോ, ശ്രീകുമാരൻ തമ്പിക്ക് അർത്ഥം മാറ്റാമല്ലോ. ശ്രീകുമാരൻ തമ്പി സ്വപ്നങ്ങളിൽ പോലും ചിന്തിക്കാത്ത കാര്യം ഇയാൾ ആ വീഡിയോയിലൂടെ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനെതിരെയാണ് ഞാനും വീഡിയോ ചെയ്തത്. സ്വർഗവും നരകത്തിൻ്റെയും കാര്യം പറഞ്ഞപ്പോൾ അനിൽ മുഹമ്മദിന് കുരു പൊട്ടി. അതായത് മുസ്ലിം സമൂഹമാണല്ലോ ഈ സ്വർഗത്തെക്കുറിച്ച് കൂടുതൽ വാചാലമാകാറുള്ളത്. സ്വർഗത്തിലെ ഹൂറികൾ, മദ്യമൊഴുകുന്ന പുഴ, പഴങ്ങൾ നിറഞ്ഞ പൂന്തോട്ടം. അതിന് ലിയാഖത്ത് എന്ന് പറയുന്ന ഒരു എക്സ് മുസ്ലിം പറഞ്ഞൊരു കാര്യമുണ്ട്. മരുഭൂമിയിലെ കാട്ടറബികളോട് പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ. അവിടെ പഴങ്ങളില്ല, ഫലഭൂയിഷ്ടമായ മണ്ണില്ല, അരുവികളില്ല, മദ്യമില്ല, നല്ല പെണ്ണുങ്ങളുമില്ല. അന്ന് മുഹമ്മദ് നബി ഇവരെ അങ്ങ് സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഇവർ സ്വർഗത്തിലെത്തിയാൽ ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് അവരെ തൻ്റെ കൂടെ നിർത്താൻ വേണ്ടി കാണിച്ച ഒരു ഒരു വെറും വാചാടവുമായിരുന്നു എന്നാണ് ലിയാഖത്ത് പറയുന്നത്.
എന്റെ പ്രിയപ്പെട്ട സന്തോഷ് ജോർജ് കുളങ്ങരെ, താങ്കൾ ഈ ലോകം മുഴുവൻ ചുറ്റി നടന്ന് പ്രകൃതിയെയും ഓരോ രാജ്യത്തിന്റെയും വൈവിധ്യങ്ങളുടെ ചുറ്റുപാടുകളെയും അതുപോലെയുള്ള സംഗതികളെയും ഒക്കെ ക്യാമറയിൽ ഒപ്പിയെടുത്തു കൊണ്ടുവന്ന് കാണിക്കുന്നതൊക്കെ വാഴയ്ക്കയാണോ വെണ്ടയ്ക്കയാണോ? അതിനൊക്കെ താങ്കളുടെ ശബ്ദത്തിലും അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ശബ്ദത്തിലുമൊക്കെ ആ രാജ്യത്തിന്റെ പ്രകൃതി ഭംഗി, അവിടുത്തെ മല, അവിടുത്തെ ആകാശം, അവിടുത്തെ കാറ്റ്, അവിടുത്തെ ജലം എന്നൊക്കെ പറഞ്ഞ് താങ്കൾ തള്ളിമറിക്കുന്നത് എന്തെങ്കിലും താങ്കളോ താങ്കളെപ്പോലെയുള്ള വേറെ ഏതെങ്കിലും മനുഷ്യരോ ഉണ്ടാക്കിയതോ ഉൽപ്പാദിപ്പിച്ചതോ വല്ലോ ആണോ? താങ്കളിപ്പോ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ് കുറച്ച് ബുദ്ധിയൊക്കെ പ്രയോഗിച്ച് കുറച്ച് സമ്പന്നനൊക്കെ ആയി ഇതൊക്കെ കണ്ടുപിടിക്കാനും നോക്കാനും നടക്കുന്നു എന്നുള്ളതല്ലാതെ താങ്കൾ ഈ ആസ്വദിക്കുന്ന എത്ര ശതമാനം വിഭവങ്ങൾ താങ്കൾ ഉണ്ടാക്കിയതുണ്ട്? ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന ശ്വാസം ആരുണ്ടാക്കിയതാണ്? കുടിക്കുന്ന വെള്ളം ആരുണ്ടാക്കിയതാണ്? നടക്കുന്ന മണ്ണ് ആര് സൃഷ്ടിച്ചതാണ്? അതിനുള്ളിൽ കാണുന്ന പ്രകൃതിയുടെ ജൈവഘടനകൾ അതാര് സൃഷ്ടിച്ചതാണ്? താങ്കൾ ശ്വസിക്കുന്നത് വാഴയ്ക്കാണോ? അല്ലെങ്കിൽ കുളിക്കുന്നതും കുടിക്കുന്നതും വാഴയ്ക്കയിലാണോ? അങ്ങ് പടിഞ്ഞാറേ തീരത്തി എന്ന് നിന്ന് പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ തിരയടിച്ച് പൊന്തി വരുന്നത് വാഴയ്ക്കയാണോ? അല്ലല്ലോ. അതൊക്കെയും ഈ പ്രകൃതിയിൽ ഉണ്ടായിരുന്ന താങ്കളും ഞാനുമൊക്കെ ജനിച്ചപ്പോൾ കാണുന്നതാണ്. താങ്കളും ഞാനും മാത്രമല്ല, ആദ്യ മനുഷ്യൻ ജനിക്കുമ്പോൾ മുതൽ കാണുന്നതാണ്. അതാരുണ്ടാക്കി? താങ്കളുടെ ഒരു വീഡിയോയോ അല്ലെങ്കിൽ അത്തരം സംഗതികളോ എടുത്ത് നമ്മൾ എവിടെയെങ്കിലും ഇട്ടാൽ താങ്കൾ കോപ്പിറൈറ്റ് കൊടുക്കാറില്ലേ? എല്ലാവരും പറയാറില്ലേ അത് അവകാശമാണ്. എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ അതിന് പേറ്റന്റ് എടുക്കാറില്ലേ? എന്നാൽ അങ്ങനെ പേറ്റന്റ് ഇല്ലാത്ത, കോപ്പിറൈറ്റ് ഇല്ലാത്ത ഈ പ്രകൃതിയിൽ ഈ കോപ്പിറൈറ്റ് എടുക്കുന്നവരും പേറ്റന്റ് എടുക്കുന്നവരുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രകൃതി വിഭവങ്ങൾ എന്നൊക്കെ പറയുന്ന സംഗതി എന്ത് വെണ്ടയ്ക്കയാ? അതൊക്കെ വെണ്ടയ്ക്കയാണോ വാഴയ്ക്കയാണോ? അത്രയുമെങ്കിലുമൊക്കെ ചിന്തിക്കാനുള്ള തിരിച്ചറിവ് മിനിമം ഈ ലോകം മുഴുവൻ കണ്ട താങ്കൾക്കുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
എടോ, അത് തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത്. അങ്ങനെ വിധി നിശ്ചയിക്കുന്ന ഒരു ദൈവം അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ആ വിധി ഇവിടെ നിശ്ചയിച്ചാൽ പോരെ? ഈ അക്രമം ചെയ്യുന്നവൻ്റെ, അനീതി ചെയ്യുന്നവൻ്റെ മനസ്സ് മാറ്റിയാൽ പോരെ? ഈ വലിയ വെള്ളപ്പൊക്കവും വലിയ ഭൂകമ്പവും അതുണ്ടാക്കാതിരുന്നാൽ പോരെ?
അപ്പോൾ അതുണ്ടാക്കുന്നത് സാത്താനാണോ? അപ്പോൾ ദൈവത്തെക്കാൾ ശക്തിമാനാണോ സാത്താൻ? ഇത്തരം ചോദ്യങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങര എത്രയോ മനോഹരമായിട്ടാണ് ഇക്കാര്യം ആവിഷ്കരിച്ചത്. ഫിൻലൻഡിലെ കാര്യം പറഞ്ഞു. സന്തോഷ സൂചികയിൽ ഒന്നാമത് നിൽക്കുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ഫിൻലൻഡ് ഒന്നാമതാണ്. അവിടെ മതമില്ല, മതത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, മതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. മതപഠനമില്ലാത്ത ഒരു ബാല്യമാണ്, കൗമാരമാണ് അവിടെ വളർന്നു വരുന്നത്. അവരുടെ ഇടയിൽ ജാതി മത വർഗ വർണ്ണ ചിന്തകളില്ല. അവർ മനുഷ്യനെ മനുഷ്യനായി കാണുന്നു, മൃഗങ്ങളെ മൃഗങ്ങളായി കാണുന്നു. ഇവിടുത്തെ ഒരു മനുഷ്യ സമൂഹം മൃഗങ്ങളെ ദൈവമായി കാണുന്നു, മനുഷ്യനെ മതങ്ങളുടെ പേരിൽ വേലി കെട്ടിത്തിരിക്കുന്നു. ഇങ്ങനെയുള്ള അനിൽ മുഹമ്മദുമാർ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അവരെ പിൻപറ്റുന്ന കുറേ മതവിശ്വാസികൾ നാലാം വയസ്സിൽ തലച്ചോറിലേക്ക് കുത്തിവെച്ച വിഷം, മതമെന്ന വിഷം, അത് ഡോക്ടറേറ്റ് എടുത്താലും മെഡിക്കൽ ഡോക്ടറായാലും അനിൽ മുഹമ്മദാരുടെ തലയിൽ ആ വിഷം കിടക്കുകയാണ്. ആ വിഷമൊന്ന് ഇറക്കണമെങ്കിൽ, കളയണമെങ്കിൽ ഒരുപാട് അധ്വാനമുണ്ട്. അതിനേക്കാൾ എളുപ്പം ആ വിഷം രുചിച്ചുകൊണ്ട് അതിലഭിരമിച്ച് ജീവിക്കുന്നതാണ് മതമെന്ന വിഷം. അപ്പോൾ കുറേ പേര് കൂടെ ഉണ്ടാവും, കുറേ പേര് സഹകരിക്കാനുണ്ടാവും. എൻ്റെ മുത്തുതവി, എൻ്റെ യേശു തമ്പുരാൻ, എൻ്റെ യേശു വല്യപ്പൻ എന്നൊക്കെ പറഞ്ഞ് ഈ മതത്തിൻ്റെ വിഷം കുടിച്ച് മതത്തിൻ്റെ വിഷം കുടിച്ച് മത്ത് പിടിച്ച് കിടക്കുന്ന കുറേ അജ്ഞർ അവരാണ് ഇവരുടെയൊക്കെ ചാനലുകളുടെ പിന്നാമ്പുറം പറ്റി അവിടെ കമൻ്റ് എഴുതി ആസ്വദിക്കുന്നത്, സൂഹിക്കുന്നത്. ആ കമൻറ്റ് വായിക്കുമ്പോൾ അനിൽ മുഹമ്മദ്മാർ പുളകിത ഗാത്രരാവുകയാണ്. കാരണം ദൈവവിശ്വാസികൾ കൂടുകയാണല്ലോ. ഇവിടെ എല്ലാവരെയും വിശ്വാസികൾ എന്നാണ് പറയുന്നത്. അന്ധമായ വിശ്വാസം നയിക്കുന്നവരെയും വിശ്വാസികൾ എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നരബലി നടത്തുന്നവർ വിശ്വാസികളല്ലേ? കൂടോത്രം നടത്തുന്നവർ വിശ്വാസികളല്ലേ? മൃഗബലി നടത്തുന്നവർ വിശ്വാസികളല്ലേ? ഇവരെയൊക്കെ എന്താ നിങ്ങൾ വിശ്വാസികളെന്ന് പറയാതെ അന്ധവിശ്വാസികളെന്ന് പറയുന്നത്? ഏറ്റവും വലിയ അന്ധവിശ്വാസികളെന്ന് പറയുന്നത് ഇന്നിവിടെ കൽപ്പിച്ച് സ്ഥാപിച്ചിരിക്കുന്ന ചില മതങ്ങളുടെ പിന്നാമ്പുറങ്ങളിലൂടെ പോകുന്നവരാണ്. മതപുരോഹിതന്മാരെ കാണുമ്പോൾ കൈമുത്തുകയും അവരുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മണ്ടന്മാരും ബുദ്ധിഹീനരുമാണ് ഇവിടുത്തെ മതത്തെ വളർത്തുന്നത്, ആ മതത്തെ ഉയരങ്ങളിലെത്തിക്കുന്നത്. മൈത്രേയൻ എന്ന് പറയുന്ന സ്വതന്ത്ര ചിന്തകൻ ചോദിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു മതഗ്രന്ഥം ഇവിടെ ഒരു മുട്ടുസൂചി ഉണ്ടാക്കാനുള്ള ഒരു അടിസ്ഥാന തത്വമെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ നന്നായി ജീവിക്കണം. ആ നന്നായി ജീവിക്കണമെന്ന് പറയുന്ന വേദഗ്രന്ഥം തന്നെ മറ്റുള്ളവനെ കൊല്ലണമെന്നും പറയുന്നു. ഞാനത് പ്രത്യേക മതഗ്രന്ഥമെന്ന് പറയുന്നില്ല. ബൈബിളിലെ പഴയ നിയമങ്ങളിൽ മുഴുവൻ അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെയും അവിശുദ്ധ ബന്ധങ്ങളുടെയും കഥയാണ്. പിതാവിനെ പ്രണയിച്ച പെൺമക്കളുടെ കഥ, ഭാര്യയെ ഉപേക്ഷിച്ച് ആയിരത്തിലധികം ഭാര്യമാരെ സ്വന്തമാക്കിയ രാജാക്കന്മാരുടെ കഥ, ഇങ്ങനെ പഴയ നിയമം മുഴുവൻ വികൃതമാണ്. പുതിയ നിയമത്തിൽ മാത്രമാണ് അല്പമെങ്കിലും സമാധാനപരമായ ചിന്തകളുള്ളത്. അതിൽ തന്നെ യേശുക്രിസ്തു സൗമ്യനും നല്ലവനുമാണെന്ന് പറയുന്നു. പക്ഷേ ഒരിക്കൽ ചാട്ടവാറെടുത്തു, കച്ചവടക്കാരെ അടിച്ചോടിച്ചു. അവിടെ ചെന്ന് സമാധാനം പറയുമായിരുന്നു യേശുക്രിസ്തുവിന്. അതൊക്കെ പോട്ടെ. ഇവിടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാഴയ്ക്ക തപ്പി നടക്കുന്ന ഡോക്ടർ Anil Muhammed മാർ, അതിനിടയ്ക്കൊരു ക്രിസ്ത്യൻ ചാനലിൽ ഞാൻ കണ്ടു, ഒരു ജോർജ് വർഗീസാണെന്ന് തോന്നുന്നു, ഇരുന്ന് പറയുകയാണ്, സന്തോഷ് ജോർജ് കുളങ്ങര ബൈബിളിനെ എങ്ങനെ ആക്ഷേപിച്ചിട്ടില്ല, അത് മറ്റൊരു മതത്തെയാണ് ആക്ഷേപിച്ചത്, അയാൾ അതിൽ സന്തോഷിക്കുകയാണ്. എന്നാലും സ്വർഗമില്ലേ സന്തോഷ് ജോർജ് കുളങ്ങര? എന്നാലും ദൈവമില്ലേ സന്തോഷ് ജോർജ് കുളങ്ങര? ആ വികൃത ജന്മത്തിൻ്റെ ചോദ്യം അങ്ങനെയാണ്. കാരണം അടി പഠിച്ചുപോയി മൂന്ന് നാല് വയസ്സിൽ സ്വർഗത്തിൽ അവിടെ ദൈവം നല്ല പാട്ടുകളൊക്കെ ഇട്ട് എല്ലാവരെയും ചേർച്ച പിടിച്ച് നിൽക്കുന്നു, നരകത്തിൽ തീയാണ്, എണ്ണയിലിട്ട് പൊരിക്കുകയാണ്, വറക്കുകയാണെന്ന് മൂന്ന് വയസ്സിലും നാല് വയസ്സിലും കന്യാസ്ത്രീകൾ പഠിപ്പിച്ച ആ പാഠം ഉരുവിട്ടുകൊണ്ടാണ് ഇന്ന് പി എച്ച് ഡിക്കാരനോ ബി ടെക്കുകാരനോ ഒക്കെ ഇരുന്ന് ഈ ബൈബിളിനെക്കുറിച്ച് സമർത്ഥിക്കുന്നത്, വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത്. തറ പറ എന്നെഴുതുമ്പോൾ പഠിച്ച മതപരമായ കാര്യങ്ങൾ ഇന്നും തലച്ചോറിൽ കയറ്റിവെച്ചുകൊണ്ട് ദൈവത്തെ വർണ്ണിക്കുകയാണ്, അല്ലെങ്കിൽ മതപുരോഹിതന്മാരെ ആരാധിക്കുകയാണ്. നിങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന വീഡിയോ രണ്ടോ മൂന്നോ ആവർത്തി കേട്ട് നോക്കൂ. അത്തരം നിരന്തരമായി വീഡിയോകൾ കണ്ട് അത്തരം പുസ്തകങ്ങൾ വായിച്ച് ഒരു സ്വതന്ത്ര ചിന്തയിലേക്കെത്തൂ. എന്താണ് ദൈവം, എന്താണ് മനുഷ്യൻ, എന്താണ് വേദഗ്രന്ഥങ്ങൾ, എന്താണ് മതഗ്രന്ഥങ്ങൾ, എന്താണ് വിശുദ്ധർ, എന്താണ് ദൈവം? ഇക്കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചാൽ, ഇക്കാര്യങ്ങളെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ബുദ്ധി തെളിയും. നിങ്ങൾ മനുഷ്യനെ മതത്തിൻ്റെ വേലിക്കെട്ടുകൾക്കപ്പുറത്തേക്ക് നിർത്തില്ല. Anil Muhammed ശ്രദ്ധിക്കാൻ ശ്രമിക്കില്ല. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാഴയ്ക്ക തപ്പി ആരും പോവുകയുമില്ല. പ്രിയപ്പെട്ട സന്തോഷ് ജോർജ് കുളങ്ങര, ഈ കുലദ്രോഹികളുടെ വാചകങ്ങൾ കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങളിൽ നിന്ന് പിന്മാറരുത്. ഇതുപോലുള്ള ആശയങ്ങൾ യുവതലമുറയ്ക്ക് പകർന്നു കൊടുത്തുകൊണ്ട് നിങ്ങൾ യുവതലമുറയുടെ ആരാധനാപാത്രമായി മാറണം. മാറുകയാണ്, മാറിയിട്ടുണ്ട്. നിങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം യുവാക്കളാണ് ഓടിക്കൂടുന്നത്. കാരണം യുവതയ്ക്ക് നിങ്ങളുടെ ശബ്ദം കേൾക്കണം, നിങ്ങളുടെ ആശയങ്ങൾ അറിയണം, ആ ആശയങ്ങൾ പങ്കുവെക്കണം. അതുകൊണ്ട് തന്നെ യുവതയുടെ ഹൃദയത്തിലേറിയ നിങ്ങളോട് ഞാൻ പറയുന്നു, ഇത്തരം പുതിയ പുതിയ അറിവുകൾ പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കുക. Thank you.